ഹലോ ഗായ്സ്, നമ്മളിന്നൊരു ആലുമരത്തിന്റെ ചോട്ടിലാണ്. പഴയ കാലത്തെ ആൾക്കാർ പറയും ഈ ആലുമരത്തിന്റെ വേരിറങ്ങുന്നിടത്ത് നിധി ഉണ്ടാവുമെന്ന്. അപ്പോൾ അതും തിരഞ്ഞു പോയതാണ്. അങ്ങനെ നമ്മളിങ്ങനെ നടന്ന് ഇതിന്റെ ചോട്ടിലൊക്കെ നോക്കി ഇല്ലയെന്ന് മനസ്സിലായപ്പോൾ നമ്മളവിടുന്ന് പോയി. എന്തൊരു വ്യൂ പോയിന്റാണ് നോക്ക്, എന്ത് രസം, എന്ത് ഭംഗി, നല്ല ഭംഗി ആസ്വദിക്കാൻ പറ്റിയ സ്ഥലം കേട്ടോ. വൈക്കടവൊന്ന് കയറുമ്പോഴാണ്, അപ്പോഴാണ് നമ്മളെ കുരങ്ങൻ കുട്ടികൾ നമ്മളടുത്ത് വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് വന്നു. അപ്പോൾ നമ്മളടുത്ത് ഉള്ളതൊക്കെ കൊടുത്ത് അവരൊക്കെ അത് തിന്ന്, അങ്ങനെ തിന്നുങ്ങൾ തിന്നുകൊണ്ട് അങ്ങനെ ഞങ്ങൾ എന്തായി അവിടുന്ന് വിട്ടു. പിന്നെയും രണ്ടാമത്തെ സ്ഥലത്ത് നിർത്തി. അവിടെ ഇതിലേറെ നല്ല ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലം, നല്ല വ്യൂ പോയിന്റാട്ടോ, നല്ല പോയിന്റ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ നമ്മൾ അവിടുന്ന് വിട്ട് ഇങ്ങനെ വരുമ്പോഴാണ് നമ്മളെ ജാറത്തുള്ള ഔലിയപ്പാപ്പാന്റെ അടുത്തെത്തി. അവിടെ അതാ ആ സൈഡിൽ അങ്ങനെ കുറച്ച് നേരം നോക്കി, ഇല്ല നമ്മൾ നിർത്തിയില്ല, നിർത്തുന്നല്ല, നമ്മളങ്ങനെ പോയി. അങ്ങനെ മേലെ പോയപ്പോൾ നല്ലൊരു അരുവി കണ്ടു. അവിടെ കുറച്ച് നേരം നിന്ന് ആ വെള്ളത്തിൽ കുറച്ച് കൈയും കാലൊക്കെ കഴുകി അവിടുന്ന് അങ്ങനെ വിട്ട് എന്തിന് പറയണ നമ്മളെ വണ്ടി ചാട്ടാക്കി. അങ്ങനെ എന്ത് ചെയ്ത് അവിടുന്ന് അങ്ങനെ റൗണ്ട് അടിച്ച് നമ്മളെന്ത് ചെയ്തു, വണ്ടി എടുത്ത് ചളി കൂടി ഇങ്ങനെ എടുത്ത് അങ്ങനെ മേലോട്ടുള്ള യാത്രയിലാണ് കേട്ടോ. അതാ വീണ്ടും ആസ്വദിക്കാൻ പറ്റിയ കോടകാലം, കോടകാല മഞ്ഞ്, മഞ്ഞുകാല കോട. അങ്ങനെ വീണ്ടും നമ്മൾ അവിടുന്ന് ക്യാമറ എടുത്ത് വീണ്ടും ഒരു ആൽമരത്തിന്റെ ചുവട്ടിലെത്തി. ആൽമരം, ഇത് വേറൊരു ആൽമരം. ഇത്രയുള്ളൂ, ഇത്രയുള്ളൂ.